പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 14-ാം വാക്യം. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, ശപിക്കാതെ അനുഗ്രഹിപ്പീൻ. പ്രിയമുള്ളവരെ, വലിയൊരു ദൈവീക നിയമമാണ് ഇന്ന് റോമർക്കെഴുതിയ ലേഖനത്തിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. ദൈവം മനസ്സലിവിൻ്റെ ദൈവമാണ്, സ്നേഹത്തിൻ്റെ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ സ്വഭാവം നമ്മിൽ വന്നാൽ മാത്രമേ നമുക്ക് അനുഗ്രഹങ്ങളും നന്മകളും ഒക്കെയും പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ കർത്താവ് തൻ്റെ ജീവിതത്തിൽ, ഈ ഇഹലോക ജീവിതത്തിൽ അനുഭവിച്ച എല്ലാ കാര്യങ്ങളിലും ഇതുപോലെ മാതൃകയായിരുന്നു. അതുകൊണ്ട് വിശ്വാസികളായിരിക്കുന്ന നാം നമ്മെ ഉപദ്രവിക്കുന്നവരെ അനുഗ്രഹിക്കാൻ പഠിക്കണം. അവരെ ശപിക്കാൻ പാടില്ല, അവരെ അനുഗ്രഹിക്കണം. അപ്പോഴാണ് നമ്മുടെ അനുഗ്രഹം ഇരട്ടി ഇരട്ടി ഇരട്ടിയായിട്ട് നമുക്ക് ലഭിക്കുന്നത്. പലപ്പോഴും നാം വിശ്വാസികളാണെങ്കിലും ചെയ്യുന്നത്, നമ്മെ ഉപദ്രവിക്കുന്നവരെ നാം ശപിക്കുകയും നമ്മെ സ്നേഹിക്കാത്തവരെ വെറുക്കുകയും ഒക്കെ ചെയ്യുന്നു. ദൈവം സ്നേഹമാകുന്നു എന്ന് നമ്മുടെ വീട്ടിൽ ബോർഡ് എഴുതി എല്ലാ വാതിലിലും തറച്ചിട്ടുണ്ട്. എന്നാൽ അകത്ത് സ്നേഹമില്ല, വൈരാഗ്യവും പകയും വിദ്വേഷവും ഒക്കെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്നു. ഇത് പല മനോശാരീരിക രോഗങ്ങൾക്ക് തന്നെ കാരണമായി തീരുന്നു. പ്രിയമുള്ളവരെ, കർത്താവ് പറയുന്ന അനുസരിക്കുക. നമുക്കെല്ലാവരെയും സ്നേഹിക്കാൻ പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവ്, എല്ലാവരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.